ഞാൻ Unmesh Sivaraman. ഇന്ന് സംഭവിച്ചതിലേക്ക് വിശദമായി. പൗരത്വ ഭേദഗതി നിയമത്തിൽ നിലപാട് കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ, ക്ഷമിക്കണം, സംസ്ഥാന സർക്കാർ. കേന്ദ്ര നീക്കത്തിനെതിരെ അടിയന്തരമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. പഴയ ഹർജിയിൽ മെൻഷൻ ചെയ്യണമോ പുതിയ ഹർജി നൽകണമോ എന്ന് തീരുമാനിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. നിയമത്തിനെതിരെ കോൺഗ്രസ് രാജ്ഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീദ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ, ഈ പൗരത്വ നിയമം പാസാക്കിയതിന് പിന്നാലെ ആദ്യ പിണറായി സർക്കാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അന്ന് സുപ്രീം കോടതിയിൽ പ്രധാനമായുമുള്ള ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തർക്കത്തിലിടപെടാൻ സുപ്രീം കോടതിക്ക് അനുമതി നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം 131 പ്രകാരമായിരുന്നു ഹർജി ഫയൽ ചെയ്തത്. കൂടാതെ അതിലേറ്റവും സുപ്രധാനമായ മറ്റൊരു കാര്യം, ഈ സാധാരണ ആളുകളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളടക്കം ഹരിക്കുന്ന ഈ നിയമം അതിനെ എതിർത്തുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാർ നിലപാടെടുത്തത്. ഇപ്പോൾ വിജ്ഞാപനം പുറത്തിറക്കിയതിന് പിന്നാലെ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കാൻ തീരുമാനിച്ചത്. മന്ത്രിസഭാ യോഗം ഇന്ന് തീരുമാനിച്ചതനുസരിച്ച് സുപ്രീം കോടതിയെ പരമാവധി വേഗത്തിൽ സമീപിക്കുക എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നൽകിയ ഹർജിയിൽ മെൻഷൻ ചെയ്യണോ അതോ പുതിയ ഹർജി നൽകണമോ എന്നത് ആലോചിച്ച് തീരുമാനമെടുക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള പിന്നോട്ട് പോക്കും വേണ്ട എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ആ നിലപാടിനനുസരിച്ച് അഡ്വക്കേറ്റ് ജനറൽ നാളെ തന്നെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം അത് അറിയിക്കും. മാത്രമല്ല, സംസ്ഥാന സർക്കാർ ആ രീതിയിലുള്ള നിയമ പോരാട്ടം തുടരുകയാണ്. സംസ്ഥാനത്ത് ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമം നടത്താൻ അനുവദിക്കില്ല എന്ന് മന്ത്രി പി രാജീവ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു. മാത്രമല്ല, ഭരണഘടനാ ലംഘനമാണ് അത് നടപ്പായാൽ സംഭവിക്കാൻ പോകുന്നത് അടക്കമുള്ള കാര്യങ്ങൾക്ക് സർക്കാരിനെതിരഭിപ്രായമാണെന്നും ഇന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. സംസ്ഥാന വ്യാപകമായി ഇന്നും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം നടക്കുകയും ചെയ്തു.
ശരി,
ഉന്മേഷ്.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വിമർശനം കടുപ്പിച്ച് പ്രതിപക്ഷ പാർട്ടികൾ. കേന്ദ്ര സർക്കാരിന്റേത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള അപകടകരമായ നീക്കമാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കുറ്റപ്പെടുത്തി. വ്യാജ നിർമ്മിതികളാണ് ബിജെപിയുടെ ജീവശ്വാസമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിമർശിച്ചു. വിദ്യാർത്ഥി യുവജന സംഘടനകളും കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധം തുടരുകയാണ്.
പൗരത്വ നിയമത്തിനെതിരെ കേന്ദ്ര സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ. പാകിസ്ഥാനിൽ നിന്നുള്ളവരെ കുടിയിരുത്താനാണ് ബിജെപിയുടെ ആഗ്രഹമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വിമർശിച്ചു. രാജ്യത്തിനകത്തെ തൊഴിൽ രഹിതരും ഭവനരഹിതരുമായ ആളുകളെ കേന്ദ്ര സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നതായും രാജ്യവികസനത്തിനായി ചെലവഴിക്കേണ്ട തുകയാണ് കേന്ദ്ര സർക്കാർ പാകിസ്ഥാനികളുടെ സ്ഥിരതാമസത്തിനായി ചെലവഴിക്കുന്നതെന്നും കേജ്രിവാൾ.
पाकिस्तानियों और बांग्लादेशियों के लिए भारी संख्या में भारत आने के लिए बीजेपी सरकार ने दरवाजे खोल दिए। अब बीजेपी कह रही है कि इलीगल माइग्रेंट जो आए हैं उनको हम नागरिकता देंगे, उनको हम बसाएंगे।
BJPയെ കടന്നാക്രമിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കള്ളവും വാട്സപ്പ് കഥകളുമാണ് BJPയുടെ ജീവശ്വാസമെന്ന് പറഞ്ഞു. പൗരത്വ നിയമത്തിനെതിരെ ഡൽഹി സർവകലാശാലയിൽ SFI പ്രതിഷേധിച്ചു. സർവകലാശാലയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച SFI വിദ്യാർത്ഥികളെ ബലം പ്രയോഗിച്ച് പോലീസും കേന്ദ്രസേനയും ചേർന്ന് കസ്റ്റഡിയിലെടുത്തു.
आर्टिकल 14 के तहत पे हमारा संविधान ये कहता है कि कोई भी नागरिक, चाहे वो नागरिक हो, कोई भी पर्सन इस सिटीजन इस देश का, उसको डिस्क्रिमिनेट नहीं किया जाएगा।
ഡൽഹിയിലെ വിവിധ ക്യാമ്പസുകളിലെ പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകി. നോർത്ത് ഈസ്റ്റ് ഡൽഹി മേഖലയിൽ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി. 24 ഡൽഹി.
Paytm FASTag ഉപഭോക്താക്കൾ വെള്ളിയാഴ്ചക്കകം മറ്റൊരു ബാങ്കിന്റെ ഫാസ്ടാഗിലേക്ക് മാറണമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. Paytm bank ഇടപാടുകൾക്ക് RBI നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീനാഥ്, എന്തൊക്കെയാണ് വിവരങ്ങൾ പറയൂ.
അന്വേഷണം കഴിഞ്ഞ മാസമാണ് RBI Paytm payments bank ഗുരുതര ക്രമക്കേടുകൾ നടത്തിയെന്ന് കണ്ടെത്തിയത്. അതിന് പിന്നാലെ ബാങ്ക് ഇടപാടുകൾ, Paytm bank ഇടപാടുകൾ നടത്തുന്നതിന് ഉപഭോക്താക്കൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. RBI പറഞ്ഞത് ഈ മാസം 15, അതായത് ഈ വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച വരെ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ സാധാരണ പോലെ ഇടപാടുകൾ നടത്താൻ കഴിയും. പിന്നീട് ഇടപാടുകളൊക്കെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറണമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി കൂടി സമാനമായ മുന്നറിയിപ്പ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. നിലവിൽ 15 വരെ, അതായത് ഈ വെള്ളിയാഴ്ച വരെ Paytmന്റെ ഫാസ്ടാഗ് ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ അതിനുശേഷം അതിൽ റീചാർജ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ആ സാഹചര്യത്തിൽ പുതിയൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറുന്നതാണ്, അവർ പുതിയൊരു ബാങ്കുമായി ബന്ധിപ്പിക്കുന്ന ഫാസ്ടാഗിലേക്ക് മാറുന്നതാണ് നല്ലതെന്ന് പറയുന്നു. മാത്രമല്ല, നിലവിൽ ബാലൻസ് ഉള്ളത് വെള്ളിയാഴ്ച കഴിഞ്ഞാലും അത് തീരും വരെ ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ അതിനുശേഷം പിന്നീട് അതിലേക്ക് റീചാർജ് ചെയ്യാൻ കഴിയില്ല എന്നതാണ് ദേശീയപാത അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. അത് ഏതായാലും നിലവിൽ രാജ്യത്തെ ഏതാണ്ട് 95% ഫാസ്ടാഗ് ഉപഭോക്താക്കളും Paytmന്റെ ഫാസ്ടാഗാണ് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് 8 കോടിയിലധികം ആളുകളുണ്ട് എന്നതാണ് ഏതാണ്ട് ഒരു കണക്ക്. അത്രയും അധികം ആളുകളെ ബാധിക്കാൻ പോകുന്ന ഒരു മാറ്റമാണ് ഈ മുന്നറിയിപ്പിൽ ഉള്ളത്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്നും. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആകെ വിറ്റത് 22,217 കടപ്പത്രങ്ങളാണ്. ഇതിൽ 22,030 എണ്ണം രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിച്ചു. സുപ്രീം കോടതി നൽകിയ സത്യവാങ്മൂലത്തിലാണ് SBI ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
സുപ്രീം കോടതി ഉത്തരവ് പാലിച്ചു എന്ന് വ്യക്തമാക്കിയാണ് സത്യവാങ്മൂലം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പെൻഡ്രൈവിലാണ് വിവരങ്ങൾ കൈമാറിയത്. 2 PDF ഫയലുകൾക്കും പാസ്വേഡ് നൽകിയിട്ടുണ്ടെന്നും SBI സത്യവാങ്മൂലത്തിൽ പറയുന്നു. ആകെ വിറ്റത് 22,217 കടപ്പത്രങ്ങളാണ്. ഇതിൽ 22,030 എണ്ണം രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിച്ചു. 2019 ഏപ്രിൽ മുതൽ 2024 ഫെബ്രുവരി 15 വരെയുള്ള വിവരങ്ങളാണ് പെൻഡ്രൈവിലുള്ളത്. 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി എന്നീ മൂല്യങ്ങളിലുള്ള ബോണ്ടുകളാണ് SBI വഴി സർക്കാർ ഇറക്കിയത്. ഓരോ പാർട്ടിക്കും ആരുടെയെല്ലാം പണം ലഭിച്ചു എന്ന വിവരം ക്രോഡീകരിച്ച് നൽകിയിട്ടില്ല എന്നത് SBI സത്യവാങ്മൂലത്തിൽ വ്യക്തമാണ്. അതേസമയം SBI നൽകിയ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ ആരംഭിച്ചു. പ്രാഥമികമായി ബോണ്ട് വാങ്ങിയവരുടെ KYC വിവരങ്ങൾ SBI നൽകിയ വിവരങ്ങളിലുണ്ടെന്നാണ് കമ്മീഷന്റെ അനുമാനം. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എന്നാൽ പലതും സ്വന്തം പേരിൽ നേരിട്ടല്ല ബോണ്ട് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ബോണ്ടുകളുടെ പൂർണ്ണ വിവരം പുറത്തായാലും യഥാർത്ഥ ദാതാക്കളുടെ പേരുകൾ പ്രസിദ്ധീകരിക്കുക സാധ്യമല്ല. ബോണ്ടുകൾ വാങ്ങി നൽകിയവരുടെയും ലഭിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ പുറത്തുവരുമെങ്കിലും സംഭാവനയുടെ കൃത്യമായ അടിസ്ഥാന വിവരങ്ങളും ഇരുട്ടിൽ തന്നെ തുടരും. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 15-ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. R Radhakrishnan, 24, Delhi.
സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിടുന്ന BJPക്ക് അതേ നാണയത്തിൽ മറുപടിയുമായി കോൺഗ്രസ്. സ്ത്രീകൾക്ക് കേന്ദ്ര സർക്കാർ ജോലികളിൽ 50% സംവരണവും 1 ലക്ഷം രൂപ വാർഷിക സഹായവുമടക്കമുള്ള വാഗ്ദാനങ്ങളാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്.
ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി മഹാരാഷ്ട്രയിലെ ധുലെയിൽ നടത്തിയ മഹിളാ റാലിയിലാണ് രാഹുൽ ഗാന്ധി സ്ത്രീകൾക്കായുള്ള കോൺഗ്രസിന്റെ ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചത്. മഹിളാ ന്യായ് എന്ന പേരിൽ 5 വാഗ്ദാനങ്ങൾ. കേന്ദ്ര സർക്കാർ ജോലികളിൽ 50% സംവരണം, ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് വാർഷിക സഹായമായി 1 ലക്ഷം രൂപ, ആശാ അങ്കണവാടി ജീവനക്കാർക്ക് ഇരട്ടി ശമ്പളം, ഒപ്പം എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റൽ.
1 लाख रुपए उसके बैंक अकाउंट में हर साल ऑटोमेटिक डायरेक्ट उसके बैंक अकाउंट में जाए। और वैसे ही हिंदुस्तान में करोड़ों महिलाओं के साथ, करोड़ों महिलाओं के बैंक अकाउंट में साल का 1 लाख रुपए आएगा। क्रांतिकारी कदम है ये। अगर नरेंद्र मोदी जी अरबपतियों को 16 लाख करोड़ रुपए दे सकते हैं, तो हम करोड़ों महिलाओं को 1 लाख रुपए दे सकते हैं।
തെരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ടർമാർ എത്രത്തോളം നിർണായകമാണെന്നതിന് ഏറ്റവും ഒടുവിലെ അനുഭവമാണ് മധ്യപ്രദേശിൽ കണ്ടത്. ശിവരാജ് സിംഗ് ചൗഹാൻ നടപ്പിലാക്കിയ ലാഡ്ലി ബഹൻ പദ്ധതി BJP സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ വൻ നേട്ടം നൽകി. ഇതുകൂടി മുന്നിൽ കണ്ടാണ് കോൺഗ്രസിന്റെയും നീക്കം. മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തിന് ബദലായി കൂടിയാണ് വിവിധ ജനവിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് രാഹുൽ ഭാരത് ജോഡോ യാത്രയിൽ ഗ്യാരണ്ടികൾ പ്രഖ്യാപിക്കുന്നത്. ആദിവാസി ന്യായ് എന്ന പേരിൽ ആ വിഭാഗത്തിനായി ഇന്നലെ രാഹുൽ സമാന പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. 24 മുംബൈ.
തെരഞ്ഞെടുപ്പ് ചൂടിനിടെ സംസ്ഥാനത്തൊരു രാഷ്ട്രീയ കൂടുമാറ്റ വിവാദം ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിലേക്കാണ് ഇനി പോകുന്നത്. പത്മജ വേണുഗോപാലിനെയും മറ്റ് കോൺഗ്രസ് നേതാക്കളെയും CPIM-ലെത്തിക്കാൻ ശ്രമം നടന്നിരുന്നുവെന്ന് വിവാദ ദല്ലാൾ TG Nandakumar. EP ജയരാജന്റെ ആവശ്യപ്രകാരമായിരുന്നു ഇടപെടൽ എന്നാണ് വെളിപ്പെടുത്തൽ. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തെങ്കിലും പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനെ തുടർന്ന് ചർച്ച വഴിമുട്ടി. പത്മജയ്ക്ക് പുറമെ കൊച്ചിയിലെ വനിതാ നേതാവിനെയും സമീപിച്ചെന്നും TG Nandakumar 24നോട് പറഞ്ഞു.
ഈ ബൈ ഇലക്ഷൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളെല്ലാം ഈ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ പത്മജ വേണുഗോപാൽ മാത്രം പ്രവർത്തന രംഗത്തുണ്ടായില്ല. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ പത്മജ വേണുഗോപാൽ വിദേശത്താണ്, ദുബായിലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിരാശ. അങ്ങനെ EP ജയരാജനുമായിട്ട് ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ബന്ധപ്പെടാൻ പറഞ്ഞു. പത്മജ വേണുഗോപാൽ ബന്ധപ്പെട്ടു, അദ്ദേഹവും സംസാരിച്ചു എൻ്റെ ഫോണിൽ നിന്ന്. അപ്പം നമ്മൾ LDFൻ്റെ ഭാഗമാകണതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് സംസാരിച്ചു. അന്ന് LDF കൊടുക്കാമെന്ന് പറഞ്ഞൊരു ഓഫറെന്ന് പറയണത് അവർക്ക് അവരെ മാന്യമായി അക്കോമഡേറ്റ് ചെയ്യാൻ അന്ന് അവർക്കൊരു നല്ല പദവി എന്ന് പറയുന്നത് വനിതാ കമ്മീഷൻ. പക്ഷേ വനിതാ കമ്മീഷൻ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചതിന് അങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ നടക്കുമോ? പറഞ്ഞോളാൻ പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ച്.
ദല്ലാൽ TG Nandakumar തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചെന്ന് പത്മജ വേണുഗോപാൽ സ്ഥിരീകരിച്ചു. 3 തവണ ഫോൺ വിളിച്ചെങ്കിലും പ്രതികരിക്കാൻ നിന്നില്ല. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് ഒരിടത്തേക്കും പോകില്ലെന്നും പത്മജ വേണുഗോപാൽ 24നോട് പറഞ്ഞു.
ഞാനത് അവരോട് പറഞ്ഞല്ലോ, കളി കൊണ്ടുവരാൻ കൊണ്ടിട്ട് അപ്പൊ ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ വെറുതെ പറയുന്നതിന് ഉത്തരം പറയണ്ടല്ലോ.
ഉം, ഉം. അങ്ങനെ.
കാരണം ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ട് 1.5 കൊല്ലായി.
ഉം, ഉം.
അതിനിടയ്ക്ക് ഒരു ദിവസം ഡോക്ടർ കോൺഫറൻസിന്റെ ഇടയ്ക്ക് ഹയാത്തിൽ വെച്ചിട്ട് ആളാണ് എന്തോ മുഖ്യ അതിഥിയായിട്ട് വന്നത്. അപ്പൊ എന്നെ കണ്ടപ്പം സ്നേഹമായിട്ട് വന്ന് എന്താ ചേച്ചി വിശേഷം എന്നൊക്കെ ചോദിച്ച ആള് പോവുകയും ചെയ്തു.
ഉം, ഉം.
അങ്ങനെ ഒരു കാര്യം ഇന്ന് വരെ, കാരണം ഞാൻ അങ്ങനെ ആലോചിക്കണോന്നുള്ളത് ആർക്കും അറിയില്ല.
ഉം.
എന്റെ അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്കും പിന്നെ എന്റെ ഭർത്താവിനും മാത്രമേ അറിയുള്ളായിരുന്നു ഇക്കാര്യം.
ഉം, ഉം.
അല്ല, എന്നെ അവിടുന്ന് നേരിട്ട് തന്നെയാണ്.
EP Jayarajan CPM-ലേക്ക് തന്നെ നേരിട്ട് വന്ന് ക്ഷണിച്ചുവെന്ന് KPCC general secretary Deepthi Mary Varghese 24നോട് പറഞ്ഞു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയാകണമെന്നാവശ്യപ്പെട്ടു. വാഗ്ദാനം താൻ നിരസിച്ചെന്നും ദീപ്തി മേരി വർഗീസ് വ്യക്തമാക്കി.
അല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എനിക്ക് അതിൻ്റെ അകത്ത് താല്പര്യമില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് റിയാക്ട് ചെയ്തിട്ടില്ല. താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
EP Jayarajan നേരിട്ട് സംസാരിച്ചായിരുന്നു.
അതെ.
എന്തായിരുന്നു അന്ന് അവർ പറഞ്ഞ ഓഫർ?
അല്ല, അവർ വേറൊന്നും പറഞ്ഞില്ല. തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്തായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയാകണമെന്നുള്ളതായിരുന്നു പറഞ്ഞത്. അപ്പം എന്നെ സംബന്ധിച്ചത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമില്ലാത്തത് കൊണ്ടും താല്പര്യമില്ലാത്തത് കൊണ്ടും ഞാൻ അന്ന് തന്നെ മറുപടി പറഞ്ഞിരുന്നു.
EP Jayarajan നേരിട്ട് ഫോണിലാണോ സംസാരിച്ചത് അതോ നേരിട്ട് സംസാരിച്ചോ?
അല്ല, അതൊക്കെ പറഞ്ഞ ആൾ തന്നെ പറയട്ടെ.
അശ്വിൻ പാലാഴിയുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, തെരഞ്ഞെടുപ്പ് ചൂടിനിടെയാണ് ഇത്തരമൊരു വിവാദം. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഈ വെളിപ്പെടുത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വലിയ രാഷ്ട്രീയ കൂടുമാറ്റത്തിനുള്ള കളമൊരുക്കലിന് EP Jayarajan അടക്കമുള്ള CPM നേതാക്കൾ തയ്യാറെടുത്തു എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇടപെടൽ അന്ന് നടന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നത്. പ്രധാനമായും പത്മജ വേണുഗോപാലിനെ CPM-ൽ എത്തിക്കാൻ അന്ന് EP Jayarajan ഇടപെട്ടു എന്നുള്ളതിന്റെ ആ ഒരു വെളിപ്പെടുത്തൽ TG Nandakumar നടത്തിയതിന്റെ ഭാഗമായാണ് ഈ ദീപ്തി മേരി വർഗീസിന്റെ അടക്കം വെളിപ്പെടുത്തലുകൾ പിന്നാലെ ഉണ്ടാകുന്നത്. അന്ന് പത്മജ വേണുഗോപാലിനെ ഒരു വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്താണ് CPM-ലേക്ക് ക്ഷണിച്ചതെങ്കിലും അതിലും ഉയർന്ന സൂപ്പർ പദവികൾ വേണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആ ചർച്ച പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടതെന്നാണ് വിവാദ ദല്ലാൾ TG Nandakumar വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഒരു മുതിർന്ന വനിതാ കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ കൂടി CPM-ലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം അന്ന് നടന്നിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു സ്ഥാനാർത്ഥി, ഒരു സീറ്റ് വാഗ്ദാനം ചെയ്താണ് ദീപ്തി മേരി വർഗീസിനെ EP Jayarajan CPM-ലേക്ക് ക്ഷണിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. അത് ദീപ്തി മേരി വർഗീസ് തന്നെയാണ് വെളിപ്പെടുത്തിയതെന്നതും പ്രധാനമാണ്. എന്തായാലും അന്ന് ഈ രണ്ടുപേരും CPM-ലേക്ക് വരാനുള്ള മനസ്സ് കാണിച്ചില്ല, അത് നിരസിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക് ഇനി. തമിഴ്നാട്ടിൽ കെ പൊന്മുടി വീണ്ടും മന്ത്രിയാകും. അഴിമതി കേസിൽ കെ പൊന്മുടിക്കെതിരായ ശിക്ഷാവിധി സുപ്രീം കോടതി തടഞ്ഞതിന് പിന്നാലെയാണ് നീക്കം. സത്യപ്രതിജ്ഞയ്ക്ക് അനുമതി തേടി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകി. മനേഷ് മൂർത്തി ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. മനേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, നമുക്കറിയാം 2006-11 വർഷത്തെ മന്ത്രിയായിരിക്കുമ്പോൾ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതായിരുന്നു കേസ്. ഇത് കീഴ്ക്കോടതി ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു വിധിയുണ്ടായത്, ശിക്ഷാവിധി ഉണ്ടായത്. 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും വീതമായിരുന്നു മുൻമന്ത്രി പൊന്മുടിക്കും അതുപോലെ തന്നെ ഭാര്യയ്ക്കും വിധിച്ചിരുന്നത്. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിലെത്തിയത്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഈ ശിക്ഷാവിധി തടഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. ഇതോടെയാണ് വളരെ വേഗത്തിൽ തന്നെ കെ പൊന്മുടിയെ വീണ്ടും മന്ത്രിസഭയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ DMKയുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. മാത്രമല്ല, നേരത്തെ അതായത് ഇദ്ദേഹത്തിന് ഈ ശിക്ഷാവിധി വന്ന ആ ഒരു സമയത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ മണ്ഡലമായിരുന്ന തിരുക്കോവിലൂർ മണ്ഡലം ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് അസംബ്ലി നിയമസഭാ സെക്രട്ടറി അത്തരത്തിലൊരു നോട്ടീസ് ഇറക്കിയിരുന്നു. ആ നോട്ടീസ് ഇന്നിപ്പോൾ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി ആ സത്യപ്രതിജ്ഞ അനുമതി തേടിക്കൊണ്ട് മുഖ്യമന്ത്രി MK Stalin governor RN രവിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ആ കത്ത് അംഗീകരിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ സമയം നൽകിയാൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഇദ്ദേഹം മന്ത്രിയായി ചുമതലയേൽക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഉന്മേഷ്.
ശരി, മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച രക്ഷാ പാക്കേജിൽ കേരളവും കേന്ദ്രവും തമ്മിൽ സമവായത്തിലെത്തിയില്ല. പരമാവധി 5000 കോടി നൽകാമെന്ന് കേന്ദ്രവും 10,000 കോടി വേണമെന്ന് സംസ്ഥാന സർക്കാരും നിലപാട് സ്വീകരിച്ചു. ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള വാദം കേൾക്കാനായി ഹർജി അടുത്ത വ്യാഴാഴ്ചത്തേക്ക് മാറ്റി.
സാമ്പത്തിക അച്ചടക്കമില്ലാത്തതാണ് സംസ്ഥാനത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. കേന്ദ്രം ഹാജരാക്കിയ സ്ഥിതിവിവരക്കണക്കുകൾ ഇപ്രകാരം: 56,583 കോടി ഈ വർഷം സംസ്ഥാനം കടമെടുത്തു. 37,583 കോടി പൊതുവിപണിയിൽ നിന്നും 9,611 കോടി പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് കടമെടുത്തത്. അടുത്ത വർഷം 33,597 കോടി കേരളത്തിന് കടമെടുക്കാൻ അർഹതയുണ്ട്. ഇതിൽ 5,000 കോടി ഇപ്പോൾ അനുവദിക്കാം. പ്രതിമാസം 3,642 കോടിയാണ് കേരളം ഇപ്പോൾ കടമെടുക്കുന്നത്. 5,000 കോടി അനുവദിച്ചാൽ ഇത് ഏകദേശം 2,000 കോടിയായി ചുരുങ്ങും. കേന്ദ്രത്തിന്റെ വാദങ്ങളെ കേരളം അംഗീകരിച്ചില്ല. ചുരുങ്ങിയത് 10,000 കോടിയെങ്കിലും കടമായി അനുവദിക്കണം. അടുത്ത വർഷത്തെ പരിധിയിൽ കുറയ്ക്കുന്നതും അംഗീകരിക്കാനാവില്ല. ഇരുഭാഗത്തെയും വാദം കേട്ട കോടതി വിഷയത്തിൽ ഒത്തുതീർപ്പ് നിർദ്ദേശത്തിന് ഇനി പ്രസക്തിയില്ലെന്ന് വ്യക്തമാക്കി. അടുത്ത വ്യാഴാഴ്ച കേസിൽ വിശദമായ വാദം കേട്ട് ഇടക്കാല ഉത്തരവ് പറയും. R Radhakrishnan, 24, Delhi.
Paul Muthoot വധക്കേസിൽ പ്രതിയായ കാരി സതീഷിന് ജീവപര്യന്തം തടവ് ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. മാരകായുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചെന്ന കുറ്റം കോടതി ഒഴിവാക്കി. കേസിൽ രണ്ടാം പ്രതിയാണ് കാരി സതീഷ്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, വിവരങ്ങൾ.
ഏറെ വിവാദമായ ശ്രദ്ധിക്കപ്പെട്ട കേസായിരുന്നു പോൾ മുത്തൂറ്റ് വധം എന്നുള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ട് കാരി സതീഷിന് നേരത്തെ ജീവപര്യന്തം തടവ് ശിക്ഷ നൽകിയിരുന്നു വിചാരണ കോടതി. ഈ ശിക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി ശരിവെച്ചത്. മാരകായുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിച്ചെന്ന കുറ്റം പക്ഷേ ഒഴിവാക്കിയിട്ടുണ്ട്. കാരി സതീഷിന്റെ തന്നെ അപ്പീൽ തീർപ്പാക്കിക്കൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. കേസിൽ രണ്ടാം പ്രതിയാണ് ഇയാൾ.
എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന്. ഒരു വാർത്തയിലേക്ക് കൂടി. മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ട കോന്നി സ്വദേശി ജ്യോതിയാണ് മരിച്ചത്. രാഹുൽ വിജയനുണ്ട് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഇപ്പോൾ വരുന്നൊരു വാർത്ത, മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ്. പത്തനംതിട്ട കോന്നി സ്വദേശി ജ്യോതിയാണ് മരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട്. രാഹുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തിങ്കളാഴ്ച ഈ കുടുംബം മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയത്. ഇവർ തിങ്കളാഴ്ച മൂന്നാറിലെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ഈ ജ്യോതിയുടെ ഭർത്താവ് കുളിക്കാനായി ബാത്റൂമിൽ കയറിയ സമയത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. ഭർത്താവ് തിരിച്ചിറങ്ങുമ്പോൾ യുവതി തൂങ്ങിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു, ഫാനിലാണ് തൂങ്ങിയത്. ഉടൻ തന്നെ താഴെ ഇറക്കി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിൽ മരണം സംഭവിക്കുകയായിരുന്നു. എന്താണ് ഇത്തരമൊരു സാഹചര്യത്തിന് പിന്നിലെന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്.
ശരി, രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇതോടെ ഇന്ന് സംഭവിച്ചത് പൂർത്തിയാകുന്നു.